സ്കൂൾ കോളേജ് കുട്ടികളെ ലക്ഷ്യം വെച്ച് ആന്ധ്രയിൽ നിന്നും രണ്ട് കിലോ കഞ്ചാവുമായി എത്തിയ രണ്ടുപേരെ വർക്കല എക്സൈസ് സംഘം പിടികൂടി വർക്കല എക്സൈസ് ഇൻസ്പെക്ടർ അജയൻപിള്ളയുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം ഇവരെ ആലങ്കോട് ഭാഗത്ത് വെച്ച് പിടികൂടുകയായിരുന്നു നാവായിക്കുളം സ്വദേശിയും മുൻ കഞ്ചാവ് കേസിലെ പ്രതിയുമായ തോട്ടിൻകര പുത്തൻ വീട്ടിൽ അശോകൻ പാലക്കാട് സ്വദേശി മേലാർഗാഡ് ഇരട്ടക്കുളം വീട്ടിൽ അനിൽകുമാർ എന്നിവരെയാണ് പിടികൂടിയത് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ദിൽഷയുടെ കല്യാണപ്പെട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും പക്ഷേ ഓടഭാദത്തിന്റെ ആദ്യത്തെ നിലക്കാണ് നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു വാത്സല്യത്തിന്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ